ഇന്ന് വളരെ സിമ്പിളായിട്ട് ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു കുഞ്ഞു കുട്ടി സ്റ്റാർ ഉണ്ടാക്കിയെടുത്താലോ. കുട്ടികൾക്ക് പോലും ഉണ്ടാക്കിയെടുക്കാനായിട്ട് നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. സിമ്പിളാണ്, വെട്ടാനും ഒട്ടിക്കാനും ഒക്കെ എളുപ്പത്തിലുള്ള ഒരു സ്റ്റാറാണ്. അതാ നോക്കി നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പം ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചിട്ടെ ഈ ഒരു രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കാട്ടോ. ഇഷ്ടമുള്ള കളറിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാം. അപ്പം ഞാൻ എടുത്ത് വെച്ചേക്കുന്നത് രണ്ട് രൂപയുടെ എ ഫോർ ഷീറ്റ് പേപ്പറാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എ ഫോർ ഷീറ്റ് പേപ്പറിൽ ഉണ്ടാക്കണമെന്ന് ഉള്ളവർക്ക് ആ ഒരു രീതിയിൽ ഉണ്ടാക്കാം. അതല്ല നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും പേപ്പറുകൾ വീട്ടിലിരിപ്പുണ്ടെങ്കിൽ ആ ഒരു പേപ്പറിൽ വെട്ടി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ രണ്ട് കളറാണ് എടുത്തേക്കുന്നത്, ഒരു പിങ്കും വയലറ്റ് കളറാണ് എടുത്ത് വെച്ചേക്കുന്നത്. അപ്പം ഇത് പേപ്പർ മുറിക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടോ കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മളിപ്പോൾ ഇതുപോലെ ഒരു പേപ്പർ നമുക്കിതുപോലെ വട്ടം മടക്കാം. ഇനി നമുക്ക് ഇതൊന്നും കൂടെ കൂടിയിട്ട് ഇതുപോലെ തിരിച്ചും വട്ടം മടക്കണം കേട്ടോ. അപ്പോൾ ഒരു പേപ്പർ നമുക്ക് നാല് കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ നിങ്ങളൊന്നും കൂടെ കട്ട് ചെയ്തോ കേട്ടോ. അപ്പോൾ ഇന്നാൾ കട്ട് ചെയ്യണത് കണ്ടില്ല എന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഇത് എത്ര പീസാണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാനിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കിയെന്ന് വെച്ചുകൊണ്ടാണ് അങ്ങനെ കാണിച്ച് കറക്റ്റ് പറഞ്ഞു തന്നിട്ട് പെട്ടെന്ന് അങ്ങോട്ട് കാണിച്ചു വിട്ടത്. അപ്പം മനസ്സിലാവാത്ത കുട്ടികളുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾ ഒരു ഒരു പേപ്പർ നിങ്ങൾക്ക് നാലായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഒരു പേപ്പർ വീതം മൂന്നെണ്ണം വെച്ച് എടുക്കാം കേട്ടോ. അതായത് മൊത്തം ആറ് പേപ്പർ കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇത് മടക്കുന്നത് എങ്ങനെയെന്ന് കണ്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു പേപ്പർ ഇതുപോലെ എടുത്തിട്ട് ഞാനിപ്പോൾ വട്ടം ദാ ഇതുപോലെ ഒന്ന് മടക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ വട്ടം മടക്കിയിട്ടുണ്ട്. ഇനിയുണ്ടല്ലോ ഈ ഇച്ചിരി ഭാഗം ഇതുപോലെ വിട്ട് നിൽക്കുന്ന ഈ ഭാഗത്തേക്ക് നമുക്കിതൊന്ന് വളച്ചത് ഇതുപോലെ മടക്കി കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഞാനിപ്പോൾ ദാ ഈ നീലയും അതുപോലെ തന്നെ ഇങ്ങനെ വട്ടം മടക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു ഇത്തിരി സ്പേസ് വിട്ടിട്ട് വേണം നമ്മളത് വട്ടം മടക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ സ്പേസ് ഇച്ചിരി വിട്ടിട്ട് നമ്മളത് വട്ടം മടക്കുക. വട്ടം മടക്കിയിട്ട് ആ ഇത്തിരി വന്നേക്കുന്ന ഒരു ഭാഗം നമുക്കതുപോലെ കൂട്ടി ഒട്ടി ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. കുഴലാക്കിയിട്ട് വട്ടം മടക്കി കൊടുക്കാം കേട്ടോ. അതുപോലെ ഇപ്പോൾ ഇത് ആറും ഈ ഒരു രീതിയിൽ തന്നെ വട്ടം മടക്കി കുഴലാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു രീതിയിൽ ഇതുപോലെ വട്ടം മടക്കാം കേട്ടോ. ഈ ഒരു രീതിയിൽ കേട്ടോ. നേരെ വട്ടം മടക്കിയതിന് ശേഷം ഇതിന് മുകളിൽ ഞാനിപ്പം ഒരു ഡിസൈൻ വരച്ച് കാണിച്ചു തരാം. ഈ ഒരു ഡിസൈനാണ് കേട്ടോ. ഇതിങ്ങനെ വെട്ടിയിട്ട് കാണിച്ചു തരാം, കണ്ടില്ല, എന്നാലേ മനസ്സിലാവുള്ളൂ. ഈ ഒരു രീതിയിൽ സെൻറ്ററിൽ ഒരു മൂന്ന് ആരോ പോലെ ഇട്ടേക്കുന്നുണ്ടോ, ചുരുട്ടി കൊടുക്കാനുള്ളതിൻ്റെയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു രീതി തന്നെ നിങ്ങൾ ആ ഞാനിപ്പോൾ ഈ വെട്ടുന്ന രീതിയിൽ തന്നെ നിങ്ങൾ വെട്ടിക്കോളണം കേട്ടോ. ഇതുപോലെ നിങ്ങൾ ഒരെണ്ണം വെട്ടിയെടുക്കുവാണെങ്കിൽ ആ അളവിൽ അതേ അച്ച് പോലെ തന്നെ വെച്ചിട്ട് നമുക്കത് പെൻസിലോ പേനെന്തെങ്കിലും വെച്ചിട്ട് വരച്ചിട്ട് ഇതുപോലെ മൂന്ന് സെൻറ്ററിൽ ഇതുപോലെ വെട്ടി കൊടുക്കണം. അതും കൂടെ സ്കിപ്പാവരുത് കേട്ടോ. ആ ഒരു രീതിയിൽ വെട്ടി കൊടുക്കണേ. ഒട്ടിക്കുന്ന എങ്ങനെയാണെന്ന് കണ്ടോ കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ നീളത്തിൽ വരച്ചിട്ടുണ്ട്. പിന്നെ അപ്പുറം ഇപ്പുറം വെട്ടി കൊടുത്തിരിക്കുന്ന ഭാഗത്ത് ഒന്നും കൂടെ കൂടിയിട്ട് ഫെവിക്കോൾ നമുക്ക് ഇതുപോലെ തേച്ച് കൊടുക്കാം കേട്ടോ. ഇനി സെൻറ്ററിൽ ഇതുപോലെ വീണ്ടും അപ്പുറം ഇപ്പുറം ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നീലയുടെ മുകളിലേക്ക് നമുക്ക് ഇതുപോലെ ഒരു പിങ്ക് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. വശം നോക്കാം കേട്ടോ. ഇനി നമ്മളങ്ങനെ ഓരോന്ന് ഓരോന്നിൻ്റെ മുകളിലേക്ക് ഇതുപോലെ വശം വെച്ച് നോക്കിയിട്ട് നിങ്ങളത് ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കാം കേട്ടോ. ഈ ഒരു രീതിയിൽ ഇപ്പം ഞാനിപ്പോൾ ഇത് ഫുള്ളും ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടെണ്ണം ഇതുപോലെ ഒന്ന് ആ മൂലയുടെ ഒരു വളച്ച് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനതൊന്നും കൂടെ ഒന്ന് കട്ട് ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ ഫുള്ള് നിങ്ങൾ ഒട്ടിക്കുക കേട്ടോ. ഇനി അകം തുറന്ന് നോക്കുക. അകം തുറന്ന് നോക്കുമ്പം ഉൾഭാഗം കൂടി നിങ്ങൾക്ക് ഇതുപോലെ ഒട്ടിക്കാനുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഉൾഭാഗവും നിങ്ങൾ ഇതുപോലെ തന്നെ നീളത്തിൽ പശ തേച്ച് കൊടുത്തിട്ട് രണ്ട് സൈഡും ഇതുപോലെ തന്നെ ആ മോന വരുന്ന ഭാഗം ഇതുപോലെ തന്നെ നിങ്ങൾ ഒട്ടിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. മൂലകൾ കൂട്ടി ഒട്ടാതെ ഇടയ്ക്കൊന്ന് അകത്തി കൊടുക്കണം കേട്ടോ. അതല്ലെങ്കിൽ മൂല നമ്മളെടുക്കുമ്പോൾ ഇങ്ങനെ ഒട്ടി ഒട്ടി പിടിച്ചിരിക്കും. ഇതുപോലെ ഒന്ന് അകത്തി കൊടുക്കണം കേട്ടോ ഇടയ്ക്കിടയ്ക്ക്. ഇനി നമുക്കിതൊന്ന് പയ്യെ തുറക്കാം കേട്ടോ. നല്ല രസമുണ്ട് ഇത് കാണാനായിട്ട്. അപ്പോൾ സിമ്പിളായിട്ട് കുട്ടികൾക്ക് വെട്ടി ഒട്ടിച്ച് എടുക്കാനായിട്ട് നമുക്കിപ്പോൾ സ്റ്റാറിന് ക്രിസ്മസിനൊക്കെ നമുക്ക് വീടിൻ്റെ മുറ്റവും പരിസരമൊക്കെ തൂക്കാനായിട്ട് നല്ല ഭംഗിയിൽ ഇത് കിടന്നോളൂ കേട്ടോ. ഇനി ഏറ്റവും ലാസ്റ്റ് വന്നേക്കുന്ന ഈ ഒരു ഭാഗത്ത് ഇതുപോലെ തന്നെ നമുക്ക് ആ പശ ഇതുപോലെ തൂത്ത് കൊടുത്തിട്ട് നമുക്ക് ലാസ്റ്റത്തെ ഇതുപോലെ കൂട്ടി ഒട്ടിക്കാം കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളിത് ഇതുപോലെ കൂട്ടി ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. ഇനിയും നമ്മൾ നീളത്തിൽ നീണ്ടു നിൽക്കുന്ന ഭാഗങ്ങളുണ്ടല്ലോ, അത് നമുക്ക് ഇതുപോലെ ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു ഈർക്കിലി വെച്ചിട്ട് ഇതുപോലെ ചുരുട്ടി ചുരുട്ടി കൊടുക്കാം കേട്ടോ. നമ്മളിതിന് മുൻപ് ഒരു സിമ്പിളായിട്ടൊരു കുഞ്ഞു കുട്ടി സ്റ്റാർ ഉണ്ടാക്കിയില്ലേ, അപ്പോൾ അതുപോലെ തന്നെയാണ് ഇതും. നമുക്ക് ഇത്തിരി ഡിസൈൻ വ്യത്യാസം ഉണ്ടെന്നുള്ളൂ കേട്ടോ. ലെയറായിട്ട് ലെയറായിട്ട് ഫ്ലവർ പോലെ വന്നേക്കണമെന്നുള്ളൂ. അപ്പോൾ ഇത് ഇങ്ങനെ നിങ്ങൾക്ക് ഇതെല്ലാം ഈ ഈ ഒരു അറ്റങ്ങൾ ഇതെല്ലാം തന്നെ ഇങ്ങനെ മടക്കി മടക്കി ചുരുട്ടി കൊടുക്കാം കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പം ഇഷ്ടമുള്ള കളറിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാം. ഒറ്റ കളറിൽ ഉണ്ടാക്കണമെങ്കിൽ അതും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ മരലും കുട്ടികളുടെ അറിവിലേക്കായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇതുവരെ ചാനൽ ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് ചാനലൊക്കെയാണ് വീഡിയോസ് കാണണമെങ്കിൽ ചാനൽ ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിൽ ഒരുപാട് ഇതുപോലത്തെ ഡിസൈനിൻ്റെ പല പല ഡിസൈൻസ് കിടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് കണ്ടു നോക്കുക. പല വെറൈറ്റി ഡിസൈനിലുള്ളതിൻ്റെ സ്റ്റാർ കിട്ടും കേട്ടോ. അപ്പോൾ നല്ലൊരു വീട്ടിലും കാണാം.